ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ദോശ മാവൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവില്ലേ, ആ ഒരു പാകത്തിന് വേണം ഒന്ന് കലക്കിയെടുക്കാനായിട്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ച് അത് മതിയായില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ എത്രയാണോ വെള്ളം അത്ര ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഫില്ലിങ്ങിനായിട്ട് തേങ്ങയ്ക്കുള്ളിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ നമ്മളുടെ ഗോതമ്പ് കലക്കിയത് കുറച്ചൊന്ന് കോരി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നൈസായിട്ടാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് ഒരു സൈഡൊന്നായി വന്നപ്പോഴത്തേക്കിനും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ സൈഡ് ഒന്ന് പൊള്ളി വരുമ്പോൾ ഒന്നും കൂടിയും തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയുടെ ആ നമ്മൾ ആദ്യം കോരി ഒഴിക്കുമ്പോൾ ആ അടിഭാഗം വരുന്നിടം ഇത്തിരി ഒരു പശപ്പ് പോലെ ആയിരിക്കും. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതൊന്ന് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഫില്ലിങ് ഇതിന്റെ ഉള്ളിലേക്ക് ഒരു സൈഡിലേക്കൊന്ന് ആക്കി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഫോൾഡ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ആ സൈഡ് വശം. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ ഫില്ലായിട്ട് ഇങ്ങനെ ഇരിക്കും. അതിന്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ ഫില്ലിങ് വെളിയിൽ പോവുകയോ ഒന്നുമില്ല കേട്ടോ. ദേ ഇപ്പം ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ച് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നാക്കിയെടുക്കാമെങ്കിൽ നമ്മുടെ ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. നല്ല ടേസ്റ്റും ആട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് കറികളോ ഒന്നും വേണ്ട കേട്ടോ. ദേ ഇപ്പം നമ്മുടെ ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മളെല്ലാം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് കഴിക്കുമ്പോഴേ നമുക്ക് പിന്നെയും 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 ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നുന്നൊരു ദോശ കേട്ടോ ഇത്. നേരത്തെ തൊട്ടേ ആയാലും നമ്മൾ എന്റെ വീട്ടിലൊക്കെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഗോതമ്പ് ദോശ റെഡിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും.